അയാളുടെ ബലിയർപ്പണങ്ങൾക്ക് ദൈർഘ്യം ഒരൽപ്പം കൂടുതലായിരുന്നു. എന്നിട്ടും ലോകം മുഴുവൻ അക്ഷരാർത്ഥത്തിൽ ഇറ്റലിയിലേക്ക് ഒഴുകി. കാരണം തിരുവോസ്തി കയ്യിലെടുക്കുമ്പോൾ ക്രിസ്തുവിനെ കണ്ട ആനന്ദം ആ കണ്ണുകളിൽ അത്രമേൽ പ്രകാശിതമായിരുന്നു. വിശുദ്ധ പാദ്രെ പിയോ. സൂര്യനുദിക്കാത്ത ദിവസത്തെപ്പറ്റി ചിന്തിക്കാൻ കഴിഞ്ഞേക്കും, വിശുദ്ധ കുർബാനയില്ലാത്ത ദിവസത്തെപ്പറ്റി ഊഹിക്കാൻ പോലുമാകില്ലെന്ന് പറഞ്ഞത് അദ്ദേഹമാണ്. പ്രശസ്തിക്ക് നടുവിൽ നിൽക്കുമ്പോൾ എന്തോ തെറ്റിദ്ധാരണകൾക്ക് മേൽ ഇനി പൊതുജനമധ്യേ വിശുദ്ധ ബലിയർപ്പണം വേണ്ട എന്നൊരു കൽപ്പനയെത്തി. അന്ന് മറുവാക്കുകളില്ലാതെ മുറിയിൽ കയറി. നീണ്ട രണ്ടു വർഷക്കാലം ഒറ്റയ്ക്ക് ബലിയർപ്പിച്ചു. തല്ലിയാലും തലോടിയാലും സഭ എന്റെ അമ്മയല്ലേ എന്ന് ചോദിച്ച ഒരു പുണ്യവാൻ. ആ വിശുദ്ധിയുടെ കെടാത്ത സാക്ഷ്യമായിരുന്നു അൻപത് വർഷക്കാലം കൂടെയുണ്ടായിരുന്ന പഞ്ചക്ഷതങ്ങൾ.